നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. രോഗശയ്യയിൽ ജീവിതത്തിലേക്ക് പിടിച്ചുയർത്തി പ്രവാസികളുടെ സ്വന്തം യൂസഫ് അലി. ചിറകൊടിഞ്ഞ പക്ഷിയെപ്പോലെ വീണുപോയ ജയരാജന്റെ സ്വപ്നങ്ങൾക്ക് ചിറകു നൽകി Lulu group chairman M A Yusuf അലിയുടെ കാരുണ്യം. ഒൻപത് വർഷം മുൻപ് പനയിൽ നിന്ന് വീണ് ശരീരം തളർന്ന് വർഷങ്ങളായി കിടപ്പിലായിപ്പോയ കോട്ടയം ഏറ്റുമാനൂർ പോരൂർ വടക്കേ പുളന്താനത്ത് ജയരാജൻ ലുലു ഗ്രൂപ്പ് ചെയർമാൻ കൈമാറിയ അത്യാധുനിക ഇലക്ട്രോണിക് വീൽ ചെയറിൽ സ്വതന്ത്രനായി വീടിന് പുറത്തിറങ്ങിയപ്പോൾ ചിറക് തിരിച്ചു കിട്ടിയ പക്ഷിയുടെ ആഹ്ലാദമായിരുന്നു ഉണ്ടായിരുന്നത്. നാട്ടിലെ കൂലിവേലകൾ ചെയ്ത് കുടുംബം പോറ്റിയിരുന്ന ജയരാജൻ പനയിൽ കയറി ഓല വെട്ടുന്നതിനിടയിലാണ് ഉയരത്തിൽ നിന്നും പിടിവിട്ട് താഴെ വീണത്. നട്ടെല്ല് പല സ്ഥലത്തും ഒടിഞ്ഞ് അതീവ ഗുരുതര നിലയിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന ജയരാജൻ അതോടെ ശരീരത്തിന്റെ പകുതി ഭാഗവും ചലനശേഷി നഷ്ടപ്പെട്ട് കിടപ്പിലായി. പരസഹായമില്ലാതെ മലമൂത്ര വിസർജനം പോലും നടത്താൻ കഴിയാതെ ഒമ്പത് വർഷമായി ദുരിത ജീവിതം നയിച്ചു വരികയാണ് ഇദ്ദേഹം. നല്ലൊരു വീൽ ചെയർ കിട്ടിയാൽ സ്വതന്ത്രനായി വീടിന് പുറത്തിറങ്ങാനും എന്തെങ്കിലും വരുമാനം കണ്ടെത്താനും കഴിയുമെന്ന പ്രതീക്ഷയിൽ ജയരാജൻ ഫേസ്ബുക്കിലൂടെ നിരന്തരമായി എം എ യൂസഫ് അലിയോട് നടത്തിയ അഭ്യർത്ഥനയാണ് ജീവിതത്തിൽ വഴിത്തിരിവായത്. അഭ്യർത്ഥന ശ്രദ്ധയിൽപ്പെട്ട എം എ യൂസഫ് അലി ജയരാജനെ കുറിച്ച് അന്വേഷിക്കുകയും ദയനീയ അവസ്ഥ മനസ്സിലാക്കി ബംഗളൂരുവിൽ നിന്നും പ്രത്യേകമായി നിർമ്മിച്ച ആധുനിക സൗകര്യങ്ങളുള്ള ഇലക്ട്രിക് വീൽ ചെയർ നൽകുകയുമായിരുന്നു. Lulu group media coordinator N B Swaraj കഴിഞ്ഞ ദിവസം ജയരാജന്റെ വീട്ടിലെത്തി വീൽ ചെയർ കൈമാറി. ഹോട്ടൽ പണിക്ക് പോകുന്ന മകന് ദിവസവും കിട്ടുന്ന അഞ്ഞൂറ് രൂപയാണ് കുടുംബത്തിന്റെ ഏക വരുമാനമായിരുന്നത്. ഭർത്താവ് ഉപേക്ഷിച്ചതിനെ തുടർന്ന് മകളും രണ്ട് കുട്ടികളും നാല് സെന്റിലുള്ള ഈ കൊച്ചു വീട്ടിലുണ്ട്. കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൽ വീടിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീണതോടെ കുടുംബത്തിന്റെ സ്ഥിതി കൂടുതൽ ദയനീയമായി. തകർന്ന ഭാഗം ബാനറും ഷീറ്റും വെച്ച് മറച്ചാണ് താമസം. ജയരാജന് ദിവസവും വേണ്ടി വരുന്ന മരുന്ന് പാലിയേറ്റീവ് കെയർ പ്രവർത്തകർ നൽകുന്നുണ്ട്. ചില മരുന്നുകൾ സ്വന്തമായി വാങ്ങണം. കിടന്നും കസേരയിലിരുന്നും കഴിഞ്ഞ ദിവസം മുതൽ തുടങ്ങിയ പേപ്പർ പേന നിർമ്മാണം ജയരാജനിൽ നിന്നും വില നൽകി വാങ്ങി ജയരാജന് പിന്തുണ അറിയിച്ചാണ് ലുലുവിൽ നിന്നും എത്തിയവർ മടങ്ങിയത്. നന്മയുടെ ഈ പാഠം എല്ലാ പ്രവാസികൾക്കും ഒരു പ്രചോദനം കൂടിയാവുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.